Hello friends, good morning. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നയനയുടെയും ആദർശിൻ്റെയും ഹണിമൂൺ കുളവാക്കാൻ വേണ്ടി രേവതി അനന്തപുരിയിലേക്ക് പുറപ്പെടാൻ പോകുന്നു. മകളാണെങ്കിൽ ആശ്വാസത്തിൽ അവിടെ നിൽക്കുന്നു. ഇതേ സമയത്ത് നയനയും അതുപോലെ ആദർശും കൂടി നയനയുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്മയും അനിയത്തിയൊക്കെ വലിയ സ്നേഹത്തോടെ ഇറങ്ങി വന്നു. അപ്പോൾ മക്കൾ നാളെ യാത്ര പോകുന്നതിനെ പറ്റിയൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ കുറേ പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയ കാര്യമൊക്കെ കനകം പറഞ്ഞപ്പോൾ അമ്മ എന്തിനാ ഇത്രയ്ക്കൊക്കെ ബുദ്ധിമുട്ടിയതെന്ന് ചോദിച്ചു ആദർശം. ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടാണോ മോനെ? നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണ്ടേ? പിന്നെ നന്ദുവും ഒരുപാട് സഹായിച്ചു എന്നുള്ള കാര്യം നേരത്തേക്കും ഗോവിന്ദേട്ടൻ പറഞ്ഞു. അന്നേരം ആദ്യമായിട്ടാ ഇവളെ ഇത്രയും സഹായിക്കാനായിട്ട് ഇവള്, അതായത് നന്ദു കൂടെ നിൽക്കുന്നതെന്ന് നമ്മുടെ ഗോവിന്ദേട്ടൻ പറഞ്ഞപ്പം അതെ അതേന്ന് പറഞ്ഞിട്ട് കനകവും പറഞ്ഞു. അല്ല, ചേട്ടൻ്റെയും ചേച്ചിയുടെയും ജീവിതത്തിൽ ഇത്രയും നല്ല യാത്രകളും സന്തോഷങ്ങളും ഒന്നും ഇത്രയും കാലത്തിനോടിടയ്ക്ക് ഉണ്ടായിട്ടില്ലല്ലോ. അതുകൊണ്ട് പോകുമ്പോൾ നല്ല കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ തന്നുവിടണമെന്ന് വിചാരിച്ചു എന്ന് നമ്മുടെ നന്ദുവും പറഞ്ഞു. അപ്പോൾ നിങ്ങൾ അകത്ത് വാ മക്കളെന്നും പറഞ്ഞ് ഇവരെ വിളിച്ചകത്തേക്ക് കൊണ്ടുപോകുക കേട്ടോ. അങ്ങനെ ഇവരകത്ത് പോയിരിക്കുന്നു. നല്ല സന്തോഷത്തിൽ അവരെല്ലാവരും. ദേ അടിച്ചു പൊളിച്ചിട്ട് രണ്ടുപേരും വെറും കൈയോടെ വരരുത്, എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരണം കേട്ടോ എന്ന് നന്ദു പറഞ്ഞപ്പോൾ പിന്നെ തിരിച്ചു വരുമ്പോൾ ഞാൻ നിനക്ക് കുറച്ച് കളിപ്പാട്ടം വാങ്ങിച്ചുകൊണ്ട് വരാം എന്ന് പറയണു നമ്മുടെ നയന നന്ദുവിനോട്. അപ്പം നന്ദു വരുന്നുണ്ടോ ഞങ്ങൾക്കൊപ്പം? അയ്യോ, നിങ്ങൾ ഭാര്യയും ഭർത്താവും ഹണിമൂണിന് പോകുമ്പോൾ അതിനിടയിൽ മറ്റുള്ളവർ വരുന്നത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഇത്തവണ ഇങ്ങനെ പോട്ടെ, ഇനി പോകുമ്പോഴേ നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോകാമെന്ന് ആദർശ് പറഞ്ഞു. അതൊന്നും വേണ്ട മോനെ, ദേ ഇപ്പൊ തന്നെ നിങ്ങളുടെ ഈ ഒരു യാത്ര മോൻ്റെ അമ്മയ്ക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല എന്ന് കനകം അന്നേരം പറഞ്ഞു. അമ്മയുടെ ഇഷ്ടം മാത്രം നോക്കി ജീവിച്ചു കഴിഞ്ഞാലേ ദൈവങ്ങളൊന്നും എന്നോട് ക്ഷമിക്കില്ല എന്ന് എനിക്ക് തോന്നിയെന്ന് നമ്മുടെ ആദർശ് അന്നേരം പറയാം. അന്നേരം നയന ഇങ്ങനെ നോക്കി ചിരിക്കും കേട്ടോ. പിന്നെ ഇവള് ഞങ്ങൾക്ക് ബിസിനസ്സിൽ ഒരുപാട് ലാഭം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതിൽ ഒരംശമെങ്കിലും ഞങ്ങളുടെ സന്തോഷത്തിനും യാത്രകൾക്കും വേണ്ടി ഞങ്ങൾ മാറ്റി വെക്കണ്ടേ എന്ന് ചോദിച്ചപ്പം പിന്നെ യാത്രയും സന്തോഷവും മാത്രമൊന്നും പോരാട്ടോ മോനെ, ഞങ്ങളുടെയും അതുപോലെ പിന്നെ നിങ്ങളുടെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയൊക്കെ ഒരു ആഗ്രഹമുണ്ടല്ലോ, അത് എത്രയും പെട്ടെന്ന് നടത്തി തരണം കേട്ടോ എന്നും കനകം പറയാം. നിങ്ങളുടെ ഒരു കുഞ്ഞിനെ ലാളിക്കാൻ ഞങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പം ആ എല്ലാത്തിനും ഉടനെ പരിഹാരം കാണാൻ കഴിയുമെന്നാ വിശ്വാസമെന്ന് ആദർശ് അന്നേരം പറഞ്ഞു. ആ എന്തായാലും എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേക്കാൻ പറഞ്ഞു. അപ്പോൾ മോള് വാ, മോന് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാമെന്നും പറഞ്ഞ് ഇവരകത്തേക്ക് കയറിപ്പോയി. പിന്നെ മോനും മോളും തമ്മിൽ പരസ്പരം കലഹിച്ച് കഴിഞ്ഞപ്പോഴും ഞാൻ കനകയോട് പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ നയനമോളെ മോൻ ശരിക്കും അടുത്ത് അറിയും എന്നുള്ളത്. അതുപോലെ തന്നെ ഒരിക്കലും നിങ്ങളുടെ ബന്ധത്തിന് ഒരു പോറൽ പോലും പറ്റരുതെന്ന് കനക വേദനിക്കുമ്പോഴൊക്കെ ഞാൻ പറഞ്ഞ് ആശ്വസിപ്പിക്കാറുണ്ടായിരുന്നു എന്ന് നമ്മുടെ ഗോവിന്ദേട്ടൻ പറയുമ്പോൾ അത് 100% സത്യമായ കാര്യം അച്ഛാ. ഒരു കാര്യം ഞാൻ മനസ്സിലാക്കി, ഇനി അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളതെന്ന് നമ്മുടെ ആദർശ് പറയുന്നത് കേട്ടപ്പോൾ ഉണ്ടല്ലോ ഗോവിന്ദേട്ടൻ്റെ മനസ്സ് നിറഞ്ഞു കേട്ടോ.
അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അനന്തപുരിയിൽ ഇങ്ങനെ കാലുമേ കാലും കയറ്റി ഇരിക്കുവാ മകള്. അപ്പോഴേക്കും ദേ അങ്ങോട്ടേക്ക് ടാക്സി വിളിച്ച് അമ്മ വന്നു. അമ്മയെ കണ്ടപ്പോഴേക്കും അമ്മേന്ന് വിളിച്ച് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കാം. സന്തോഷം കൊണ്ടൊരുത്തി തുള്ളിച്ചാടുക. അവള് ഹണിമൂൺ ട്രിപ്പിന്റെ ത്രില്ലിലാ. ഇവിടുന്ന് എങ്ങനെ അത് പൊളിക്കാമെന്ന് പലരും ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ അമ്മയെ വിളിച്ചതെന്നും അവരുടെ സന്തോഷം തല്ലിക്കെടുത്തിയേ പറ്റുമെന്നും അനാമിക പറയുന്നുണ്ട്. അപ്പോൾ അവൾ അത്രയ്ക്ക് അഹങ്കരിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ നമുക്കത് ശരിയാക്കി കൊടുക്കാം മോളെ. നിന്നെയും കൊണ്ട് അനി ഹണിമൂൺ ട്രിപ്പിന് പോകണമെന്ന് അവനെ ജീവന് തുല്യം സ്നേഹിക്കുന്ന അവൻ്റെ ഏട്ടൻ പറഞ്ഞില്ലല്ലോ എന്ന് ഈ രേവതി. എന്നിട്ട് അവൻ ആനന്ദിക്കാൻ പോകുന്നല്ലേ, അതും കല്യാണം കഴിഞ്ഞു മാസങ്ങൾക്ക് ശേഷം. അവർ തമ്മിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ അടുത്ത ബന്ധമൊന്നും ഇല്ല അമ്മേ. അതെ, ഇപ്പോഴും അവർ തമ്മിൽ ചെറിയ അകലമുണ്ട് എന്ന് പറഞ്ഞ് അനാമിക എല്ലാം പറഞ്ഞു കൊടുക്കാം. അത് കുറയ്ക്കാൻ വേണ്ടി ചിലപ്പോൾ കിളവനും കിളവിയും കൂടെ ഉപദേശിച്ചതായിരിക്കും ഈ ഹണിമൂൺ ട്രിപ്പ്. നീ ഇങ്ങ് വന്നേ എന്നും പറഞ്ഞ് അനാമികയെ പിടിച്ചു വലിച്ചു മാറ്റി നിർത്തി ആ കിളവനെയും കിളവിയെയും മുകളിലേക്ക് എടുക്കാതെ നമ്മൾ ആഗ്രഹിക്കുന്ന ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് ഈ രേവതി പറയുക. വലിയ കാര്യത്തിൽ ഇഷ്ടങ്ങളൊക്കെ എഴുതിയിടാൻ പറഞ്ഞു. എന്നിട്ട് എന്തായി? അവിടെയും അവൾക്കും അവനും അനുകൂലമായിട്ടല്ലേ അയാൾ പ്രതികരിച്ചത്. അയാളെ തീർക്കുക, അതാ നല്ലത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ വീടിനകത്ത് അവരോട് രണ്ടുപേരോടും ദേഷ്യമുള്ളത് അനിയുടെ അപ്പച്ചയ്ക്ക് മാത്രമാണ്. അനിയുടെ വല്യമ്മ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ കിളവനോടും കിളവിയോടും അവർക്ക് ഭയങ്കര റെസ്പെക്റ്റാണ്. അപ്പം അതുകൊണ്ടാണ് അച്ഛൻ പറഞ്ഞത് തന്ത്രപൂർവ്വം അവരെ ഒഴിവാക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ കണ്ടുപിടിക്കണം എന്ന്. നിനക്ക് എത്ര നാൾ ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നൊന്നും അറിയാൻ പാടില്ല, മനസ്സിലായോ? തെറ്റ് ചെയ്തവരെയും കള്ളം പറഞ്ഞവരെയും തള്ളിക്കളയുന്ന പാരമ്പര്യമാണ് കിളവനുള്ളത്. അതുപോലെ തന്നെയാ ആദർശിൻ്റെ കാര്യവും. ദേ പിന്നെ നമ്മുടെ അവസ്ഥയൊക്കെ അനിയുടെ അമ്മയും വല്യമ്മയും ഒക്കെ അറിഞ്ഞാ ഇപ്പൊ കാണിക്കുന്ന ഈ സ്നേഹമൊക്കെ എപ്പ ആവിയായി പോയെന്നൊക്കെ ചോദിച്ചാൽ മതിയെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ ജാഗ്രതയോടുകൂടി വേണം മുന്നോട്ട് പോകാനെന്ന്. അപ്പൊ എന്തായാലും ശരി, എനിക്ക് കിട്ടാത്ത സന്തോഷം ആ നയനിയെന്ന് പറഞ്ഞവൾക്ക് കിട്ടാൻ പാടില്ല. അത് ഞാൻ സമ്മതിക്കില്ല. അവളുടെ ചേച്ചിയരുവാ പോയ കോടാലിയ, അതുപോലെയല്ല നയന. അവൾ ബുദ്ധി കൊണ്ട് കളിക്കുന്നവളാ. അപ്പോൾ സ്നേഹം നടിച്ച് മറ്റുള്ളവരുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറും. പക്ഷെ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അതേ നാണയത്തിൽ അവൾ എനിക്കിട്ട് തിരിച്ചടിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു ദിവസം അങ്ങനെ തിരിച്ചടിച്ചപ്പോഴാണല്ലോ അവളുടെ അമ്മായിയമ്മ കരണത്തടിച്ചത്. അപ്പോൾ ആ ദേഷ്യമൊക്കെ അവളുടെ ഉള്ളിൽ കിടക്കുക അമ്മേ. അതാ പലപ്പോഴും ഈ രീതിയിലൊക്കെ പുറത്തു വരുന്നത്. അപ്പോൾ എന്തായാലും മോള് വാ, നമുക്ക് നിന്റെ വല്യമ്മയൊന്ന് കാണാമെന്നും പറഞ്ഞുകൊണ്ട് ഈ പൂതനയും വിളിച്ചുകൊണ്ട് ആ പൂതനയുടെ അടുത്തേക്ക് പോവുക. ഈ സമയത്ത് അവരവിടെ ഇരുന്ന് ചർച്ച, നന്ദുവിന് ഈ വീടിനകത്ത് കയറാൻ പറ്റിയില്ല, അതിന് ആദർശിന് വിഷമമുണ്ട് എന്നും പറഞ്ഞു. അപ്പോൾ അതുപോലെ നന്ദുവും അനിയും ഇഷ്ടത്തിലാണെന്ന് അറിഞ്ഞതിന് ശേഷം ആ ബന്ധം നടത്താതിരുന്നത് അച്ഛനും അമ്മയ്ക്കും നല്ല വേദനയും ഉണ്ടെന്നൊക്കെ ജാനകി ഇങ്ങനെ പറയുക. ആ നിലയ്ക്ക് ഇനിയിപ്പോൾ അവളുടെ കാര്യങ്ങളൊക്കെ ആദർശമായിട്ട് എടുക്കുമായിരിക്കും. നീ എന്തൊക്കെയാ ഉദ്ദേശിക്കുന്നത് ജാനകി എന്ന് ദേവയാനി ചോദിച്ചപ്പം, അല്ല അവളെ നല്ല നിലയ്ക്ക് കെട്ടിച്ചയക്കേണ്ടത് അവരുടെ മൂത്ത മരുമോനെന്നുള്ള നിലയിൽ ഇനി ആദർശിന്റെ ഉത്തരവാദിത്വം അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കോട്ടെ. ഇതൊക്കെ ദേവയാനി കേട്ടിരിക്കാം. അഭി എന്തെങ്കിലും ചെറിയ തെറ്റ് ചെയ്താൽ ഇവിടെ ഭൂകമ്പം നടക്കുമെന്ന് ജലജ പറയാറുണ്ട്. ആദർശ് എന്ത് തെറ്റ് ചെയ്താലും അതാരും ശ്രദ്ധിക്കാറില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഈ ജാനകി പറഞ്ഞു കൊടുക്കുന്നു. അതുകൊണ്ട് അവൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അതൊന്നും നടക്കില്ല ജാനകി. പിന്നെ അവൻ എന്തു പറഞ്ഞാലും അവൻ്റെ മുത്തശ്ശനും അമ്മയും മുത്തശ്ശനും അച്ഛനും ഇളയച്ഛനും ഒക്കെ അവൻ്റെ ഒപ്പം നിൽക്കും. അതാ ഇവിടുത്തെ കുഴപ്പമെന്ന് ദേവയാനി പറയുമ്പോൾ ദേ രണ്ടുപേരും കൂടെ വരുന്നത് കണ്ട് ആഹാ മോളുടെ അമ്മ വന്നോ എന്ന് ജാനകിയുടെ വകയൊരു ചോദ്യം. അപ്പം ഇടയ്ക്ക് മോളെ കാണാൻ തോന്നുമ്പോൾ ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാതെ ഓടി ഇങ്ങ് പോരുന്നതാ. എന്നാൽ പിന്നെ കുറച്ച് ദിവസം കൂടെ താമസിച്ചൂടെ എന്ന് ജാനകി. എപ്പോഴും എപ്പോഴും ഇവിടെ വന്നിങ്ങനെ താമസിക്കുന്നത് ശരിയല്ലല്ലോ. മോളുടെ അമ്മയ്ക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ വന്ന് താമസിക്കാവല്ലോ, അതിനിവിടെ ആരും ഒരു പരാതിയും പറയില്ലല്ലോ എന്ന് ദേവയാനി പറഞ്ഞപ്പം പക്ഷെ മോളിപ്പോൾ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുവാണെന്ന് രേവതി. അപ്പോൾ ഇവർ രണ്ടുപേരും നോക്കാം, വേറൊന്നും അല്ല ചേച്ചി, ആദർശിൻ്റെയും നയനയുടെയും കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ മാസങ്ങളായില്ലേ, അവരിപ്പോൾ ഹണിമൂൺ ട്രിപ്പിനൊക്കെ പോവുമല്ലേ. പക്ഷേ മോൾക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടായില്ലെന്നാ മോള് പറയുന്നതെന്നും പറഞ്ഞുകൊണ്ട് രേവതി പറയുന്നു. പിന്നെ ഞാനും മോളുടെ അച്ഛനും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഒന്നിനും അനിയെ നിർബന്ധിക്കാൻ പോകരുത് എന്നുള്ളത്. അപ്പം മോള് പറയുന്നത് ന്യായമായ ആവശ്യമല്ലേ എന്ന് ദേവയാനി എന്തേലും ചോദിച്ചു. എന്നാ നയനയും ആദർശും എപ്പോഴും യാത്ര പോകുന്നതേ അവരുടെ അഹങ്കാരമാണെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ എന്ന് ദേവയാനിയും പറയുന്നു. അപ്പം നയന മനഃപൂർവ്വം അങ്ങനെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തതാണെന്ന് ജാനകി, എങ്ങനെയത് മുടക്കണമെന്ന് ഞാനത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അന്നേരം ദേവയാനി പറഞ്ഞു കേട്ടോ. അതൊക്കെ കേട്ട് ജാനകി ഇങ്ങനെ നിൽക്കുമ്പം അവർ പോയിട്ട് വരട്ടെ, അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമല്ലേ. പിന്നെ അനിയുടെ മുത്തശ്ശൻ ഇപ്പോൾ വലിയൊരു രോഗവും ഉണ്ടല്ലോ. വീടിനകത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവർക്ക് വയ്യാതെ വരുമ്പോൾ സത്യം പറഞ്ഞാലേ ഇതുപോലെ ഹണിമൂൺ ട്രിപ്പ് ഒന്നും അല്ല പോകേണ്ടത്, മറിച്ച് മണ്ഡലകാലമൊക്കെ വരികയല്ലേ, മാലയിട്ട് മല ചവിട്ടുന്നത് ഈ സമയത്ത് കുടുംബത്തിന് ഗുണം ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി അപ്പം ആദർശിനെ കൊണ്ട് മാല ഇടിക്കാനുള്ള പരിപാടി. അപ്പം അജേട്ടനും ചേട്ടനും എല്ലാ വർഷവും മലയ്ക്ക് പോകുന്നതാ. ആ എല്ലാ വർഷവും അവർക്കൊപ്പം ആദർശും അനിയൊക്കെ പോവാറുള്ളതല്ലേ എന്ന് ചോദിച്ചപ്പം ആണോ, ആ എന്നാ പിന്നെ ഈ വർഷം അത് മുടക്കാൻ പാടുണ്ടോ എന്ന് ചോദിക്കണു രേവതിയെ. മണ്ഡലകാലത്തിൽ 41 ദിവസം വ്രതം എടുത്തു പോയാൽ അതിൻ്റെ ഫലം ഒന്ന് വേറെ തന്നെയാണ്. അങ്ങനെ അവർ 41 ദിവസത്തെ വ്രതമൊന്നും എടുക്കാറില്ല, ഒരു 10 ദിവസത്തെ വ്രതമൊക്കെ എടുക്കാറുണ്ടെന്ന് പറഞ്ഞു ദേവയാനി. ഇത്തവണ അതിനൊരു മാറ്റം വരുന്നത് കൊണ്ട് ഇപ്പം എന്താ കുഴപ്പം എന്ന് ജാനകി ചോദിക്കുന്നു. അല്ല, ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന സ്ഥിതിക്ക് 41 ദിവസം എന്നൊക്കെ പറഞ്ഞത് അവർക്ക് ബുദ്ധിമുട്ടാവില്ലേ എന്ന് ദേവയാനിയോട് രേവതി ചോദിക്കാം. എന്നാലും ആദർശിന് എല്ലാ സ്ഥാനമാനങ്ങളും കൊടുത്തത് ആദർശിന്റെ മുത്തശ്ശനല്ലേ, അങ്ങനെയുള്ളപ്പോൾ മുത്തശ്ശന് വേണ്ടി കഠിന വ്രതം എടുത്ത് അയ്യപ്പ ദർശനം നടത്തുന്നത് നല്ലതാണെന്നൊക്കെ രേവതി പറഞ്ഞു കൊടുക്കുക കേട്ടോ. ആദർശേട്ടൻ അതിന് മനസ്സ് കാണിച്ചാലും ഇവിടെ ഭർത്താവിനെ തിരുത്താൻ ഭാര്യ ഉണ്ടല്ലോ, അത് അനാമിക പറഞ്ഞു. ഏതായാലും അവരവരുടെ വീട്ടിൽ പോയിരിക്കല്ലേ, പോയിട്ടിങ്ങ് വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനം എടുക്കാം എന്ത് വേണമെന്ന്. അങ്ങനെ ദേവയാനി അതും മനസ്സിലിട്ടിങ്ങനെ താലോലിച്ച് നിൽക്കുക. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് അവിടെ ആദർശും അതുപോലെ അച്ഛനും കൂടി ഇരുന്ന് സംസാരിക്കുക എവിടേക്ക് പോകുന്നുണ്ടെന്ന്. അപ്പൊ കൃത്യമായൊരു ട്രിപ്പ് ഞങ്ങൾ ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വേറെ കുറേ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ മോനി പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ നല്ല തണുപ്പായിരിക്കും അല്ലേ എന്ന് അച്ഛൻ ചോദിച്ചപ്പോൾ അങ്ങനെയുള്ള സമയത്ത് വേണ്ട നമ്മൾ യാത്രകൾ പോകാനെന്ന് ചോദിക്കുക. അവിടെയൊക്കെ ഗസ്റ്റ് ഹൗസുകളുണ്ടല്ലോ, അതുകൊണ്ട് താമസിക്കാൻ വലിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നയന അങ്ങോട്ടേക്ക് സാധനങ്ങളൊക്കെ ആയിട്ട് വന്നു, പലഹാരങ്ങളൊക്കെ ആയിട്ട്.
അപ്പൊ ഇത് ഒരുപാടുണ്ടല്ലോ എന്ന് ആദർശം. തിരിച്ചു വരുന്നത് വരെ കഴിക്കാനുള്ള പലഹാരങ്ങളുണ്ടെന്ന് നമ്മുടെ നന്ദുവും പറഞ്ഞു. സാധാരണ ഞാനിതുപോലെ യാത്ര പോകുമ്പോഴേ വീട്ടിൽ നിന്ന് അമ്മയും ഇളയമ്മയും കൂടെ എല്ലാം എനിക്ക് ഒരുക്കി തരാറുണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ ഈ യാത്രയ്ക്ക് അവരെല്ലാവരും എതിരാണല്ലോ, അതുകൊണ്ട് കാര്യമായിട്ട് അവരൊന്നും തന്നു വിടുമെന്ന് തോന്നണില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് സാരമില്ലെന്നേ, ഞങ്ങൾക്കതിന് വിഷമമൊന്നുമില്ല, അതിനു പകരം ഇവിടെ നിന്നെല്ലാം ഒരുക്കി തന്നിട്ടുണ്ടല്ലോ, സന്തോഷമുള്ളൂ എന്ന് പറയുന്നു. അപ്പം നാളെ എത്ര മണിക്ക് നമ്മൾ പുറപ്പെടുന്നതെന്ന് ചോദിച്ചപ്പം നമുക്ക് നാളെ രാവിലെ 5 മണിക്കെങ്കിലും ഇറങ്ങണം, പിന്നെ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ഇവിടെ കയറിയിട്ടേ വീട്ടിലോട്ട് പോകത്തുള്ളൂ എന്നൊക്കെ ആദർശ് പറഞ്ഞ്. അപ്പം എന്നാൽ ശരി ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവർ യാത്ര പറഞ്ഞ് ഇറങ്ങുന്നു. മക്കളെ യാത്രയാക്കി അവരവിടെ നിൽക്കുക. അപ്പോൾ എൻ്റെ നയനമോളുടെ ജീവിതം രക്ഷപ്പെട്ടെന്നാണ് തോന്നുന്നതെന്ന് ഇവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ കനകം അവരോട് പറയാം, പക്ഷെ നവ്യയുടെ ജീവിതം കഷ്ടമായി പോയല്ലോ ഗോവിന്ദേട്ടാന്ന് പറഞ്ഞപ്പം അതൊന്നും സാരമില്ല കനകെ, നയനയും ആദർശും നന്നായിട്ട് പോയി കഴിഞ്ഞാൽ അവർ നവ്യയുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചോളും, അതിനൊന്നും പേടിക്കണ്ട. എന്തായാലും ആദർശപ്പം ഇത്രയ്ക്കൊക്കെ മാറിയെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞപ്പോൾ അതൊക്കെ നയനേച്ചിയുടെ കഴിവാ, അവർ ഒരുപാട് നാളുകൾക്ക് ശേഷം ഒന്നിച്ചവരാ, അതുകൊണ്ട് ഇനി അവരുടെ ജീവിതത്തിൽ മറ്റുള്ളവരുണ്ടാക്കുന്ന പ്രശ്നങ്ങളല്ലാതെ അവർ തമ്മിൽ പരസ്പരം പൊരുത്തക്കേടുകളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അമ്മയെന്ന് പറഞ്ഞു നമ്മുടെ നന്ദു. ആ അത് നീ പറഞ്ഞത് ശരിയാ മോളെ, അങ്ങനെ അങ്ങ് പോയാൽ മതിയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അന്നേരത്തെ നമ്മുടെ കനകം പറഞ്ഞു. എന്നിട്ട് ഇവരിങ്ങനെ നിൽക്കുന്നു. പിന്നെ അനന്തപുരിയിൽ ഇങ്ങനെ എല്ലാ പൂതനകളും കൂടി ഇരിക്കുക. അപ്പം ഇതുങ്ങൾ പോയിട്ട് കയറി വരുക കേട്ടോ. ആ വരുന്നുണ്ട് എന്ന് പറഞ്ഞു ജാനകി. ജാനകിയാണ് ഇപ്പം ഏറ്റവും വിഷമമായിട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ കയ്യിൽ വലിയ കവറൊക്കെ ഉണ്ടല്ലോ എന്ന് ജാനകി. അപ്പോൾ കുറച്ച് പലഹാരങ്ങളും ചമ്മന്തിപ്പൊടിയൊക്കെ തന്നു വിട്ടതാണെന്ന് പറഞ്ഞു. ഒരു യാത്ര പോവല്ലേ, പുറത്തുനിന്ന് അധികം ഫുഡൊന്നും കഴിക്കേണ്ടെന്നാ ഇവരുടെ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പോൾ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, ഇവരുടെ വീട്ടിലെ ഫുഡ് കഴിച്ചാൽ ചിലപ്പോൾ വയറിന് പ്രശ്നമാകുമെന്ന് ദേവയാനി പറഞ്ഞപ്പം ഏയ് എനിക്കങ്ങനെ ഒരു ചിന്തയൊന്നുമില്ല അമ്മയെന്ന് പറഞ്ഞു ആദർശ്. എന്നാലേ ഞാൻ ചിലത് ചിന്തിച്ചു കഴിഞ്ഞു, അതിപ്പോഴൊന്നും ചിന്തിച്ചതല്ല എന്ന് ദേവയാനി പറയുന്നു കേട്ടോ. ദേ നിന്റെ മുത്തശ്ശനെ അസുഖം വന്നപ്പോൾ എൻ്റെ മനസ്സിലൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു, ഒരു നേർച്ചയുണ്ടായിരുന്നു എന്ന് ദേവയാനി. നിന്നെ ഇത്തവണ ശബരിമലയ്ക്ക് വിട്ടോളാം എന്നുള്ളത് അതൊരു നല്ല കാര്യമല്ലേ അമ്മേന്ന് ആദർശം. അപ്പൊ ഉറപ്പായിട്ടും അത് നല്ല കാര്യം തന്നെയാ. മണ്ഡലവ്രതം എടുത്ത് മല ചവിട്ടി അയ്യപ്പ ദർശനം നടത്തി കഴിഞ്ഞാൽ മുത്തശ്ശൻ്റെ അസുഖം മാറുമെന്നാണ് എൻ്റെ വിശ്വാസം എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി പറഞ്ഞു. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി ചിരിക്കുക കേട്ടോ. അപ്പോൾ നിന്റെ അച്ഛനും ഇളയച്ഛനും ഒക്കെ ഈ തവണ മലയ്ക്ക് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴും ഇതുങ്ങൾ ചിരിച്ചുകൊണ്ട് നിൽക്കുക. അങ്ങനെയാണെങ്കിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് മാല ഇടാൻ പറഞ്ഞു. ആ ശരി, ഞങ്ങൾ ഈ യാത്ര കഴിഞ്ഞ് വന്നാൽ ഉടനെ മാല ഇട്ടോളാം എന്ന് നമ്മുടെ ആദർശ് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ദേവയാനി ഇങ്ങനെ ആ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ജാനകി ഒരു ചിരിയും ചിരിച്ചിരിക്കുമ്പോൾ പോരാ, നാളെ തന്നെ മാലയിടണം എന്ന് പറഞ്ഞു. അപ്പോഴാണ് തള്ളയുടെ ചതി എന്താണെന്ന് മകന് മനസ്സിലായത്. അപ്പോഴേക്കും ഇങ്ങനെ ഇരിക്കുക ജാനകി. നാളെയോ എന്ന് ആദർശ് ചോദിച്ചപ്പം നാളെ നിന്നെ കൊണ്ട് മാല ഇടിക്കാന്നാ ഞാൻ അയ്യപ്പസ്വാമിയോട് നേർന്നിരിക്കുന്നത്. 41 ദിവസ വ്രതം, അത് കഴിഞ്ഞാലേ മല ചവിട്ടി വന്നിട്ട് മറ്റ് യാത്രകളൊക്കെ നടത്തിയാൽ മതി എന്ന് ദേവയാനി പറഞ്ഞു. അപ്പം മുത്തശ്ശൻ്റെ കാര്യമല്ലേ, അത് ഏട്ടത്തി നേർന്ന സ്ഥിതിക്ക് വേണ്ടാന്ന് പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകിയും പറഞ്ഞു. അപ്പം അതേ ആദർശേട്ടാ, 41 ദിവസം മണ്ഡലകാല വ്രതം എടുക്കണമെന്ന് അമ്മ ഭഗവാനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എടുക്കണമെന്ന് നയനെ അന്നേരം പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പം നിന്റെ അച്ഛനും ഇളയച്ഛനും ഒക്കെ മല ചവിട്ടാനായിട്ടേ തയ്യാറായി നിൽക്കുക.
അവരെക്കാളും ഇഷ്ടം നിന്റെ മുത്തശ്ശന് നിന്നോടാ. അപ്പോൾ നീ അത് വേണോന്ന് ചോദിക്കുന്നത് പോലും തെറ്റല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ആദർശിന് കാര്യം മനസ്സിലായി കേട്ടോ. അപ്പോഴേക്കും ആ കുഞ്ഞിപ്പൂതൻ അവിടെ വന്ന് ഇങ്ങനെ നോക്കി നിൽക്കുക, അതായത് അനാമിക. അങ്ങനെ ദേ ഇവരിത് പറയുന്നതൊക്കെ കേട്ട് അവളും ഇങ്ങനെ പല്ലെറിമി പിടിച്ചിങ്ങനെ നിൽക്കുമ്പോൾ അമ്മേ ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് ആദർശ് പറഞ്ഞു. അതിൻ്റെ അർത്ഥം ഇവൻ റെഡി അല്ലെന്ന് ഏട്ടത്തി എന്ന് ജാനകി പറയുമ്പോൾ ആദർശേ ദേ നീ നിന്റെ മുത്തശ്ശനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ നേർച്ച അത് നീ നടത്തി തരണമെന്ന് ദേവയാനി. അങ്ങനെ ദേവയാനി ഈ കുബുദ്ധി പ്രയോഗിക്കുമ്പോൾ അത് വേണോ ആദർശേട്ടാ, ഇനിയിപ്പോൾ ട്രിപ്പ് പോകണമെന്ന് പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല ആദർശേട്ട മല ചവിട്ടാതെ എന്ന് നമ്മുടെ നയന പറഞ്ഞു. ആ ശരി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആദർശ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. പിന്നാലെ നയനയും പോയി. അവരുടെ ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ മുടക്കാൻ വേണ്ടി ഈ ദേവയാനി കാണിച്ച കുരുക്കാണത്. പക്ഷെ അമ്മയുടെ വാക്കിനേക്കാളും നയനയുടെ വാക്കുകൾക്കാണ് നമ്മുടെ ആദർശ് പ്രാധാന്യം കൊടുത്തത്. അവളുടെ ഒരു ഹണിമൂൺ ട്രിപ്പ്, ഇവിടെ ഹണി ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്, അതവൾ 3 നേരം അങ്ങ് കുടിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ഇരുന്ന് പറയുക, അത്രയ്ക്കൊക്കെ മതി, ഹണിമൂൺ ട്രിപ്പ് ഒന്നും വേണ്ട. അപ്പോഴേക്കും അനാമിക വന്നു. ആ മോള് വാ എന്നും പറഞ്ഞ് അനാമികയെ വിളിച്ച് അടുത്തേക്ക് അങ്ങ് ഇരുത്തിയിട്ട് നക്കി തോർത്തുക. മോളെ സങ്കടപ്പെടുത്തിയിട്ട് ഇവിടെ ആരും എങ്ങോട്ടും പോകാൻ പോണില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഇതുപോലെയുള്ള യാത്രകളും ഹണിമൂൺ ട്രിപ്പുകളൊക്കെ വേണ്ടതേ മോളുടെ ജീവിതത്തിലാണെന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞ്, അല്ലാതെ വലിഞ്ഞു കയറി വന്ന അവളുടെ ജീവിതത്തിലല്ലെന്നും പറഞ്ഞു. അങ്ങനെ ദേവയാനി ഒരമ്മയും കാണിക്കാത്ത രീതിയിൽ ഭയങ്കരമായിട്ട് ക്രൂരമായിട്ട് തന്നെ പെരുമാറുക. അതുകൊണ്ട് 41 ദിവസം അവനെ കൊണ്ട് ഞാൻ കഠിന വ്രതം എടുപ്പിക്കുന്നുണ്ട്. അതെ, അവൻ്റെ മനസ്സിന് തെളിമയുണ്ടാകാൻ നല്ലതാണെന്നൊക്കെ പറഞ്ഞു. ഈ ജാനകിയുടെ സന്തോഷം കാണണമായിരുന്നു, ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ദേ മൂന്നെണ്ണം കൂടെ അവിടെ ഇരിക്കുന്നു. ഈ സമയത്ത് ആദർശും നയനയും കൂടെ മുറിയിലേക്ക് എത്തുമ്പോൾ അമ്മ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി നമ്മുടെ നയന ഇങ്ങനെ പറയാം. ദേ ആദർശേട്ടൻ്റെ മനസ്സിൽ വിഷമമൊന്നും ഉണ്ടാകരുത്, ഈ വ്രതത്തിൻ്റെ ഇത്രയും ദിവസങ്ങൾ നല്ല രീതിയിൽ കടന്നു പോകണമെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഇതുപോലെ മറ്റെന്തെങ്കിലും കാരണം ഉണ്ടാക്കിയാലോ? അപ്പം അങ്ങനെയൊന്നും വരില്ലെന്ന് പറഞ്ഞു നയന. ഇപ്പം തോന്നുക ഈ ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്യണ്ടായിരുന്നു എന്ന്. അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിലേ അമ്മ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കില്ലായിരുന്നു എന്ന് നമ്മുടെ ആദർശ് പറഞ്ഞു. മുത്തശ്ശൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയും ഈ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും വേണ്ടിയല്ലേ ആദർശേട്ടൻ മലയ്ക്ക് പോവുകയൊക്കെ ചെയ്യുന്നത്, അതെന്തുകൊണ്ട് നല്ലതാണെന്നാ എൻ്റെ ഒരു അഭിപ്രായം എന്ന് നയന പറഞ്ഞപ്പോൾ എല്ലാ വർഷവും മലയ്ക്ക് പോവാറുണ്ട്, പക്ഷെ ഇങ്ങനെ 41 ദിവസമൊന്നും വ്രതം എടുക്കാറില്ല, മാക്സിമം പോയാൽ ഒരു 10 ദിവസം, അതാണ് പതിവെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ നയനയോട് ആദർശ് പറയണം. ഇതിപ്പോൾ അമ്മ മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്ത ഒരു കളിയാണെന്നും പറയുക. അപ്പോൾ അതൊന്നും സാരമില്ല, നമ്മുടെ മുത്തശ്ശന് വേണ്ടിയിട്ടല്ലേ എന്നും ചോദിച്ചുകൊണ്ട് നയന ഇങ്ങനെ നേരെ ആദർശിനെ സമാധാനിപ്പിക്കുന്നു. ആദർശിനാണെങ്കിൽ ഇതെല്ലാം കാണുകയും കേൾക്കുകയും അറിയുകയൊക്കെ ചെയ്തിട്ട് ഭയങ്കര ദേഷ്യമായിട്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. എന്തായാലും അമ്മ തന്നെ ചതിച്ചതാണെന്നുള്ള കാര്യം വ്യക്തമായി മനസ്സിലായി നമ്മുടെ ആദർശിന്. അങ്ങനെയൊന്നും പറയരുത് ആദർശേട്ടാ, പോകുമ്പോൾ ഭക്തിയോടെ പോകണമെന്ന് നയന. അപ്പോൾ എടി ശരിക്കും നിനക്ക് വിഷമമില്ലേ എന്ന് ചോദിച്ചപ്പം ഭഗവാന്റെ കാര്യമായതുകൊണ്ട് അത്ര വലിയ വിഷമമൊന്നും എനിക്ക് തോന്നണില്ല ആദർശേട്ടാ, നാളെ രാവിലെ തന്നെ മാലയിടണം, ഞാനും വരുന്നുണ്ട് കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പം അവിടെ ഒളിഞ്ഞു നോക്കാനായിട്ട് ദേ വരുന്നു ദേവയാനി. നയനേ എന്നും പറഞ്ഞൊരു വിളി. നാളെ ഇവൻ മാലയിടുകയാണെന്ന് നിന്നോട് പറഞ്ഞില്ലേ, എന്നിട്ട് നീ എന്തിനാ ഇവൻ അമിതാവേശം കാണിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി വന്ന് ചോദിക്കുക. ഇന്ന് മുതലേ രണ്ടുപേരും രണ്ട് മുറിയിൽ കിടന്നാ മതി എന്നൊക്കെ പറഞ്ഞപ്പം അതെന്തിനാ അമ്മേന്ന് ചോദിച്ചു.
ഇവളീ മുറിയിൽ തന്നെ താഴെ ഞാൻ ബെഡിലും കിടന്നാ പോരെന്ന് ചോദിച്ചപ്പം മുമ്പൊക്കെ ശബരിമലയിലേക്ക് പോകുന്നവർക്ക് വേണ്ടി ഒരു പർണശാല തയ്യാറാക്കുമായിരുന്നു. അതിൽ പാ വിരിച്ചിട്ടാ അവരെല്ലാവരും കിടക്കാറ്. അപ്പൊ സ്വന്തം മകനോടാണെന്ന് ഓർക്കണം ഈ കാട്ടായൊക്കെ കാണിക്കുന്നത്. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് വീട്ടിലുള്ളവരൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇത്തവണ അങ്ങനെ ചെയ്താൽ മതി. ദേ ഇന്ന് മുതൽ വ്രതമെടുക്കാൻ മനസ്സിനെയും ശരീരത്തിനെയും പാകപ്പെടുത്തണം നീ. അതുപോലെ തന്നെ ഭർത്താവ് മലയ്ക്ക് പോകുകയാണെന്നുള്ള ബോധം നിനക്കും വേണമെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി. പിന്നെ നീ കൂടുതലൊന്നും എൻ്റെ മുന്നിൽ പറയാനും നിൽക്കണ്ട. നീയാണെങ്കിലേ ഇവൻ്റെ മലയ്ക്ക് പോക്ക് എങ്ങനെ മുടക്കാന്നായിരിക്കും ചിന്തിക്കുന്നതെന്ന് പറഞ്ഞപ്പം അമ്മ എന്തിനാ ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഈ ഹണിമൂൺ ട്രിപ്പ് പോലും പ്ലാൻ ചെയ്തത് ഞാനാ, അത് ഇവളുടെ ഐഡിയ ഒന്നും അല്ല എന്ന് നമ്മുടെ ആദർശ് പറയുമ്പം ശരി ശരി, മലയ്ക്ക് പോകാൻ മാലയിട്ട് കഴിഞ്ഞാൽ ഇതുപോലുള്ള കള്ളത്തരങ്ങൾ പറയരുത്, ഇവളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടെന്ന് ദേവയാനിയുടെ വക വലിയ ഡയലോഗും അടിച്ചിട്ട് ദേവയാനി അങ്ങ് പോയി. ഇതെന്തൊരു കഷ്ടമാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആദർശ് നിൽക്കുമ്പോൾ നാളെ അത് രാവിലെ തന്നെ അമ്പലത്തിൽ പോകണം കേട്ടോ അതൊക്കെ പറഞ്ഞ് നമ്മുടെ നയന അപ്പം ശരി എന്നും പറഞ്ഞു ഇങ്ങനെ. പക്ഷെ അമ്മയുടെ വാക്കിന് പുല്ല് വില പോലും കൊടുക്കുന്നില്ല നമ്മുടെ ആദർശ്. അമ്മയ്ക്ക് പകരം നയനയുടെ വാക്കുകൾക്കാണ് വില കൊടുക്കുന്നത്. അവിടെയും ദേവയാനിക്ക് തിരിച്ചടി തന്നെയാണ് കിട്ടുന്നത്. ദേവയാനിക്ക് ശരിക്കും പറഞ്ഞാൽ ആരുമല്ലാതെ തൻ്റെ ജീവിതത്തിൽ ആരുമല്ലാതെ തള്ളിക്കളഞ്ഞേക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ നയന നവ്യയുടെ അടുത്തേക്ക് ജ്യൂസുമായിട്ട് വരുന്നത്. എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞോ? അപ്പോൾ അമ്മ ഇടയ്ക്ക് എന്നെ വിളിച്ചിരുന്നു, എല്ലാം തന്നു വിട്ടെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. ആ അതെല്ലാം ഇനി നമുക്ക് ഇവിടത്തേക്ക് എടുക്കാമെന്ന് പറഞ്ഞു. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ, എന്തു പറ്റി? അത് പിന്നെ ചേച്ചി ആദ്യം ജ്യൂസ് കുടിക്കാൻ പറഞ്ഞു. അങ്ങനെ നയന ആ ജ്യൂസ് കൊടുത്തു. അപ്പം എന്താടി കാര്യം നീ പറയാൻ പറഞ്ഞു നയനയോട് നവ്യ. അപ്പം മുത്തശ്ശൻ്റെ അസുഖം മാറാനായിട്ട് ആദർശേട്ടൻ്റെ അമ്മയ്ക്കൊരു നേർച്ചയുണ്ട്, വ്രതം എടുപ്പിച്ച് ശബരിമലയ്ക്ക് വിട്ടോളാവെന്ന്. അത് കേട്ടപ്പം നവ്യയ്ക്ക് കാര്യം മനസ്സിലായി. അങ്ങനെ നവ്യ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാണണേ. എല്ലാവർക്കും നന്ദി.